കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുവരുന്ന Gowrisankaram എന്ന പരമ്പരയിലൂടെ ആരാധക മനസ്സുകൾ കവർന്ന നടിയാണ് Veena P Nair. ഒട്ടേറെ വർഷങ്ങളായി സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഗൗരി എന്ന കഥാപാത്രത്തിലൂടെയാണ് വീണ ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവേ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നടി. അതിന്റെ വിശേഷമറിയിച്ച് വീണ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ എത്തിയതും. ഒട്ടേറെ താരവിവാഹങ്ങൾ നടന്ന കഴിഞ്ഞയാഴ്ചയ്ക്കൊടുവിലാണ് തന്റെ വിവാഹ നിശ്ചയ വിശേഷങ്ങളും വീണ ആരാധകരെ അറിയിച്ചത്. വലിയ ആഘോഷങ്ങളും ആർഭാടങ്ങളുമൊന്നുമില്ലാതെ കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലാണ് വീണയുടെയും ഭാവി വരന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഒഫീഷ്യലി 18 September 2024 എന്ന് കുറിച്ചുകൊണ്ട് വരനെ ടാഗ് ചെയ്തായിരുന്നു വീണ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചത്. തൃശൂരിലാണ് വീണ ജനിച്ചതെങ്കിലും പഠിച്ചതും വളർന്നതും എല്ലാം മുംബൈയിലായിരുന്നു. തൃശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകളായിട്ടായിരുന്നു വീണയുടെ ജനനം. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ്. ഒരു മികച്ച ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോകൾ നിരവധി ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചതും. ഒരിക്കൽ Nadodikaattu മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതാണ് വീണയ്ക്ക് സിനിമാ അഭിനയത്തിലേക്ക് കടക്കുവാൻ പ്രചോദനമായത്. Aakasha Ganga 2 എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചു കൊടുക്കുകയും അത് ഇഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിൽ നായികയായി തിരഞ്ഞെടുക്കുകയുമായിരുന്നു. ആകാശഗംഗ 2-വിൽ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്. വലിയ രീതിയിൽ ശ്രദ്ധ നേടാനും വീണയ്ക്ക് കഴിഞ്ഞു. പിന്നാലെ Pranaya Vilasam എന്ന ചിത്രത്തിൽ അർജുൻ അശോകനൊപ്പം റിഹാന എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഏഷ്യാനെറ്റിലെ ഗൗരീശങ്കരത്തിലേക്ക് നായികയായി എത്തിയത്. ഒരു വർഷത്തിനിപ്പുറം വിവാഹവിശേഷവും അറിയിച്ചെത്തിയ വീണയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. vaishnav എന്ന ചോട്ടാ ബാഹുബലിയെയാണ് വീണ വിവാഹം കഴിക്കുവാൻ ഒരുങ്ങുന്നത്. പ്രണയവിവാഹമാണോ എന്നത് വ്യക്തമല്ല. എങ്കിലും ചിത്രങ്ങൾ പ്രണയവിവാഹമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നതാണ്. എന്തായാലും വീണയുടെ വിവാഹവിശേഷങ്ങൾ കൂടുതൽ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇരുവർക്കും വിവാഹ നിശ്ചയത്തിന്റെ ആശംസകൾ അറിയിക്കുകയാണ് പ്രേക്ഷകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.